Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പ്രിലിംസ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ എന്താണ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നമുക്കിന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് നോക്കാം. ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം എവിടെയാണ് ചോദിച്ചാൽ ധോളാവീര. എവിടെയാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ധോളാവീര. ക്വസ്റ്റ്യൻ കോഡ് D ആണ് കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ നമുക്ക് വായിച്ച് നോക്കാം. ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു, അതില്ല, തെറ്റാണ്. പിന്നെ ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു, ശരിയാണ്. 1916-ൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു, അതും ശരിയാണ്. അപ്പോൾ നമ്മുടെ ബന്ധം ഇല്ലാത്ത പ്രസ്താവന ചോദിക്കുമ്പോൾ ഓപ്ഷൻ ബി ആണ്, ഒന്ന് മാത്രം അല്ല, ബാക്കി രണ്ടെണ്ണം ശരിയാണ്. അപ്പോൾ നമ്മൾ ശരിയാണോ അല്ലാത്തതാണോ എന്ന് വായിച്ചിട്ട് ആൻസർ ചെയ്യണേ. ഇതിൽ ബി ആണ് ആൻസർ. പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി അല്ലേ? നമുക്കറിയാം പാഞ്ചാലി ശപഥം, പിന്നെ കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ടൊക്കെ സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ് അല്ലേ? സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് EV Ramaswamy Naicker, option D. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം തെലുങ്കാന. ഓപ്ഷൻ ഏതാ? ബി. 1812 വയനാട്ടിൽ നടന്ന കുറിഞ്ചി കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം കേട്ടോ. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തി കലാപത്തിന് ഇടയാക്കി, ശരിയാണ്, ഒന്ന് ശരിയാണ് അല്ലേ? അടുത്തതോ രണ്ടാമത്തെ വയസ്സ് നോക്കാം. രാജ്മഹൽ കുന്നുകളിലാണ് കലാപം നടന്നത്, അത് തെറ്റാണ് രണ്ടാമത്തെ അല്ലേ? മൂന്നാമത്തെയോ കലാപത്തെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു, മൂന്നാമത്തെയും തെറ്റാണ് അല്ലേ? നാലാമത്തെയോ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയായിരുന്നു, അത് ശരിയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? 1ഉം 4ഉം ശരി. ഇതിലേതാണ്? ഓപ്ഷൻ സി, 1ഉം 4ഉം ശരിയാണ്. 2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാന പുരസ്കാരം നേടിയ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ, ഓപ്ഷൻ എ. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി കാരിച്ചാൽ ചുണ്ടൻ, ബി ആണ് ആൻസർ. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണെന്ന് നോക്കാം കേട്ടോ. ശ്രീനാരായണ ഗുരു പ്രാചീന മലയാളം അല്ല അല്ലേ, നമുക്കറിയാം ചട്ടമ്പിയുടെയാണെന്ന്, അത് തെറ്റാണ്, തെറ്റാണ്. രണ്ടാമത്തെ ചട്ടമ്പി സ്വാമികൾ അഖിലതീർത്ത്, അതും തെറ്റാണ് അല്ലേ? വൈകുണ്ഠ സ്വാമികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൈകുണ്ഠ സ്വാമികൾ ദർശനമാല, അതും തെറ്റാണ് അല്ലേ? പിന്നെയോ പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി, അത് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഒൻപതാമത്തെ ഡി. 2025-ലെ പ്രഥമ ഖേലോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഇന്ത്യ.
ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ചോദിച്ചാൽ 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും. ഓപ്ഷൻ ഏതാ? ബി ആണ് കേട്ടോ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം 2010. ഓപ്ഷൻ സി ആണ്. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഓപ്ഷൻ ഏതാണ്? എ. താഴെ പറയുന്നവയിൽ 1920-ലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബന്ധം ഇല്ലാത്തത് എന്നാണ് കേട്ടോ. നമുക്ക് നോക്കാം. തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക പെടും. ഫ്യൂഡൽ നികുതി നൽകുക, അത് തെറ്റാണ്. പിന്നെയോ നികുതി നൽകാതിരിക്കുക, അത് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ബി ആണ്. രണ്ട് മാത്രം തെറ്റ് അല്ലേ? ബന്ധമില്ലാത്തത് ചോദിച്ചാൽ ബി. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? നമുക്കറിയാലേ, നവമഞ്ചരി. ഓപ്ഷൻ ഏതാ? ഡി. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. Option A. ഇന്ത്യയിലെ ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. ഓപ്ഷൻ ബി, 17-ാമത്തെ. അന്യായമായി തടവിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഓപ്ഷൻ ഏതാ? എ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ആനന്ദമഠം. Option B. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം? നമുക്ക് നോക്കാം. അഞ്ജു സ്വാമിനാഥനുണ്ട്, ദാക്ഷായണി വേലായുധനുണ്ട്, പിന്നെയോ രാജകുമാരി അമൃത് കൗറുണ്ട്, സരോജിനി നായിഡു. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ട്. ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് നംച പർവ അല്ലേ? കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് എസ്കർ. ഏതാ? എസ്കർ. സോറി കേട്ടോ, കരീവയാണ്. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരീവ. ഓപ്ഷൻ സി ആണ് കേട്ടോ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം റാറ്റ് ഹോൾ മൈനിങ്. ഏതാ? റാറ്റ് ഹോൾ മൈനിങ് ആണ്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനമാണ് റാറ്റ് ഹോൾ മൈനിങ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏത്? ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ് ടൈറ്റാനിയം ഓക്സൈഡ്. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകം. എന്താണ്? മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകം. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? രാമനാട്ടം. കേരളത്തിന്റെ വടക്കേറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം. കേരളത്തിലെ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് ചിങ്ങം 1 അല്ലേ? കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാ? നാഫ്ത. ഓപ്ഷൻ ബി അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖമാണ് നീണ്ടകര.
താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത് നോക്കാം. മൃദുഭാവേ ദൃഢകൃത്യ എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം, അത് ശരിയാണ്. പോലീസ് സേനയുടെ മേധാവിയാണ് DGP, അത് ശരിയാണ്. കേരള പോലീസിന്റെ ആസ്ഥാനം തൃശ്ശൂർ, അത് തെറ്റാണ്, തിരുവനന്തപുരമാണ് അല്ലേ. അപ്പം നമ്മുടെ ആൻസർ എന്താ ശരിയായതല്ലേ ചോദിച്ചത്? അപ്പോൾ 1ഉം 2ഉം. ഓപ്ഷൻ ഏതാ? എ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഭക്രാനംഗൽ സ്ഥിതി ചെയ്യുന്നത് സത്ലജ്, ശരിയാണ്. ഹിരാക്കുഡ് സ്ഥിതി ചെയ്യുന്നത് മഹാനദി, അത് ശരിയാണ്. തെഹ്രി സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണയിലല്ല. സർദാർ സരോവർ നർമ്മദ. അപ്പോൾ ശരിയായ ജോഡി ഏതൊക്കെയാ? 1ഉം 2ഉം 4ഉം. ഏതാ? 1 2 4, ഓപ്ഷൻ സി അല്ലേ, 32 സി. വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് നോക്കാം. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു, അത് ശരിയാണ്. 1906-ൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു, രണ്ടും ശരിയാണ്. 1914-ൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു, 3 ശരിയാണ്. നാലാമത്തെ 1917-ൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി, അത് തെറ്റാണ് കേട്ടോ, നാലാമത്തെ തെറ്റ്. അപ്പം നമ്മുടെ ഓപ്ഷൻ 1 2 3 ഏതാ? എ. ഓപ്ഷൻ ഏതാ? എ. 1 2 3 മാത്രമാണ് ശരി. വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താൻ. ജിയും ഭാഷാ കവികളും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്, ശരിയാണ്. പിന്നെയോ മാപ്പിള റിവ്യൂവിന്റെ പത്രാധിപനായിരുന്നു, രണ്ടും ശരിയാണ്. നവയുഗ സംസ്കാര സമിതി രൂപീകരിച്ചത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ? 1 2 മാത്രം, ഓപ്ഷൻ എ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണെന്ന്. അപ്പോൾ സവർണജാഥ ഇതോടനുബന്ധിച്ചാണ് നടന്നത്, അത് ശരിയാണ്. പിന്നെയോ EV Ramaswamy Naicker സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു, അതും ശരിയാണ്. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മിബായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി, അത് ശരിയാണ്. പിന്നെയോ ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം, അത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ? 1 2 3 ശരി, എ. ഓപ്ഷൻ ഏതാണ്? എ. VT Bhattathiripad രചിച്ച പ്രശസ്ത നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര പോരാളിയാണ് അക്കമ്മ ചെറിയാൻ. ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ KB Menon? Keezhariyur bomb case അല്ലേ? Option A. Mobile ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് കൂട്ട്. ഓപ്ഷൻ ഏതാ? 39-ാമത്തെ ബി. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് നമുക്ക് നോക്കാം. പ്രിസെപ്റ്റൻ ഓഫ് ജീസസ്, അത് പെടും. പിന്നെയോ തുഹ്ഫത്തുൽ മുവാഹിദ്ദീൻ പെടും. Guide to peace and happiness, അത് പെടും. അപ്പം നമ്മൾ പെടാത്തതാണ് അല്ലേ ചോദിച്ചത്. അപ്പോൾ സതിഹിത ബോധിനി പെടില്ല. അപ്പം നമ്മുടെ ഓപ്ഷൻ ഏതാ? 4 മാത്രം അല്ലേ, ഓപ്ഷൻ ഡി 41-ാമത്തെ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്താം. കേരള മീഡിയ അക്കാദമി തൃശ്ശൂർ, അത് തെറ്റാണ്.
പിന്നെ ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരം, അത് ശരിയാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂർ, അതും ശരിയാണ്. പിന്നെയോ കേരള ലളിതകലാ അക്കാദമി കാക്കനാട്, തെറ്റാണ്. അപ്പം നമ്മുടെ ഓപ്ഷൻ ഏതൊക്കെയാണ് ശരി? 2 ആൻഡ് 3. ഏതാ? Option A, 42 A. മഹാത്മാഗാന്ധിയെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ചോദിച്ചിരിക്കുന്നു. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നൈംദാലി, ശരിയാണ്. പിന്നെയോ ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം, അത് ശരിയാണ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലാണ്, അത് ശരിയാണ്. പിന്നെയോ ഗാന്ധി സിനിമയിൽ ഗാന്ധിയുടെ വേഷം അഭിനയിച്ചത് ആരാണ്? ബെൻ കിങ്സ്ലിയാണ്, അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ? എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്താൻ. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ജനീവ അല്ല അല്ലേ, മനിലയല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, തെറ്റ്, 1 എ. പിന്നെയോ നാറ്റോ ബ്രസൽസ്, അത് ശരിയാണ്. Green peas Amsterdam, Interpol Lyon, അതും ശരിയാണ്. അപ്പോൾ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ എ, 1 മാത്രം. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാ? മൗലാന അബുൽ കലാം ആസാദ്, ഓപ്ഷൻ സി. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ, ഓപ്ഷൻ ഡി. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബുദ്ധമയൂരി, ഓപ്ഷൻ ഏതാ? ബി. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാ? കബനി അല്ലേ, കബനി, ഭവാനി, പാമ്പാറല്ലേ പഠിക്കണം. അപ്പോൾ ഇതിലെ ഓപ്ഷൻ ഏതാ? എ, കബനി. 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം PR Sreejesh. ആരാണ് 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരമാണ് PR Sreejesh. Eravikulam ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം വരയാട്. പിന്നെയോ നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ, ഓപ്ഷൻ ഏതാ? ഡി. 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് കസാൻ, റഷ്യ, ഓപ്ഷൻ എ. ഗുറ്, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഞ്ചസാര വ്യവസായം, ഓപ്ഷൻ ഏതാ? സി. ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതൽ കണ്ടുവരുന്ന സംസ്ഥാനം മധ്യപ്രദേശ്, ഓപ്ഷൻ ബി. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.